നമസ്കാരം, നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഈ വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത് ഒരു എനിക്കുണ്ടായ ഒരു അനുഭവം നിങ്ങളോടൊപ്പം share ചെയ്യുന്നതിനായിട്ടാണ്. ഇന്ന് വൈകുന്നേരം, അതായത് പതിമൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വെള്ളിയാഴ്ച വൈകുന്നേരം ഏതാണ്ട് അഞ്ച് അൻപതായപ്പോഴത്തേക്കും എൻ്റെ ഫോണിലേക്ക് ഒരു കോൾ വന്നു. അപ്പോൾ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ക്രെഡിറ്റ് കാർഡ് ബ്ലോക്കായി, അത് നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടായിരുന്നു കോള്. ഞാൻ ട്രൂ കോളറിൽ നോക്കിയപ്പോൾ പേരൊന്നുമില്ല, ബീഹാറിൽ നിന്നുമാണ് ആ കോള് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ടും ബ്ലോക്കായി എന്നല്ല, card is on hold, means hold ചെയ്ത് വെച്ചിട്ടുണ്ട്, ട്രാൻസാക്ഷൻസ് ഫർദർ ചെയ്യണമെങ്കിൽ അത് ആക്ടിവേറ്റ് ചെയ്യണം, നിങ്ങൾക്ക് അതിൽ തുടരാൻ താല്പര്യമുണ്ടോ എന്നുള്ള രീതിയിലായിരുന്നു ആ കോള് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ നോർമലി പെട്ടെന്ന് ഒന്നും ചിന്തിച്ചില്ല, ഒ ടി പി ഒന്നും share ചെയ്യരുത് എന്നുള്ള ഒരു കാര്യം മാത്രം മനസ്സിൽ ഓർമ്മയിലുണ്ടായിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വേറൊരു ആവശ്യമായിട്ട് ഈ കാർഡിൻ്റെ ഒരു കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിരുന്നത് കാരണം അതിൻ്റെ ബാക്കിയായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അവർ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിച്ചു തന്നെ ഞാൻ മറുപടി കൊടുക്കുകയുണ്ടായി. അപ്പോൾ ആദ്യം അവർ ചോദിച്ചതെന്ന് പറയുന്നത് കാർഡിൻ്റെ വാലിഡിറ്റി എന്ന് കഴിയുന്നു എന്നായിരുന്നു. ഡേറ്റ് പറഞ്ഞു കൊടുത്തു. അതിനുശേഷം അവർ കാർഡ് നമ്പറാണ് എൻ്റെ അടുത്ത് ചോദിച്ചത്. സാധാരണ ബാങ്കിൽ നിന്നോ ഇതുമായി സംബന്ധിച്ചോ ആരും കാർഡ് നമ്പറൊന്നും ഒരിക്കലും ആരും നമ്മളടുത്ത് ബാങ്കിൽ നിന്നോ അല്ലെങ്കിൽ ആരും ആവശ്യപ്പെടാറില്ല. പെട്ടെന്ന് എൻ്റെ മനസ്സിൽ അതൊന്നും പോയില്ല. പക്ഷെ ഞാൻ കാർഡ് നമ്പർ പറഞ്ഞു കൊടുത്തു. അടുത്ത അവരെൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് ചോദിച്ചു. ഡേറ്റ് ഓഫ് ബർത്ത് ഞാൻ പറഞ്ഞു. അടുത്ത പരിപാടി ഇതായിരുന്നു, എൻ്റെ ഫോണിലേക്ക് ഒരു ഒ ടി പി അവർ share ചെയ്തു. share ചെയ്തിട്ട് ആ ഒ ടി പി എൻ്റെ അടുത്ത് ചോദിച്ചുകൊണ്ടിരുന്നു. ഒ ടി പി പറയൂ, ഒ ടി പി പറയൂ എന്ന് പറഞ്ഞിട്ട്. അവർ ഫോർ ഡിജിറ്റ് അല്ല സിക്സ് ഡിജിറ്റ് ആണ്, സിക്സ് ഡിജിറ്റ് ആണ് നിങ്ങൾ പറയുക, പേഴ്സണൽ ഡേറ്റ ഒന്നും share ചെയ്യാനല്ല, എന്തായാലും ഈ ഒ ടി പി പറഞ്ഞു തരൂ എന്നുള്ള രീതിയിലായിരുന്നു. മൂന്നാല് പ്രാവശ്യം ചോദിച്ചു. ഞാൻ അപ്പോഴെനിക്ക് ചെറിയൊരു സംശയം ഇങ്ങനെ തോന്നിയിട്ട് ഞാൻ ചോദിച്ചു, നിങ്ങളുടെ ഓഫീസ് എവിടെയാണ്, എവിടെ നിന്നാണ് വിളിക്കുന്നത്? പെട്ടെന്ന് അവർ പറഞ്ഞു തിരു ട്രിവാൻഡ്രം ട്രിവാൻഡ്രം എന്നൊക്കെ തിരിച്ച് മറുപടി പറഞ്ഞു. അപ്പോൾ എനിക്ക് ആ പറഞ്ഞ ഇതിൽ തന്നെ ഡൗട്ട് തോന്നി. ഞാൻ കണ്ടു ട്രിവാൻഡ്രത്ത് എവിടെയാണ് എക്സാക്ട് ലൊക്കേഷൻ എന്ന് ഞാൻ ചോദിച്ചു. ഒന്നും പറയുന്നില്ല. അവർ ഒ ടി പി കണ്ടിന്യൂസ് ആയിട്ട് ചോദിക്കുന്നു. ഒ ടി പി താ, ഒ ടി പി താ, give me O T P, give me O T P, six digit O T P please share എന്നൊക്കെ പറഞ്ഞിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു ഒ ടി പി share ചെയ്യാനായിട്ട് ഒരു ബാങ്കും ആവശ്യപ്പെടില്ല എന്നുള്ള മെസ്സേജ് കേൾക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഇത് ഇത്രയും പറഞ്ഞു വെച്ച് കുറച്ച് സമയം കഴിഞ്ഞിട്ട് അവൻ ഒ ടി പി കൊടുക്കാത്തതുകൊണ്ട് അവൻ വലിയ രീതിയിൽ എന്നെ ഫോണിൽ കൂടി ഹിന്ദിയും ഇംഗ്ലീഷൊക്കെ ചേർത്ത് തെറി വിളിക്കുകയുണ്ടായി. അപ്പോൾ ഞാനും കേട്ടോണ്ടിരുന്നില്ല. ഞാനും തിരിച്ച് നല്ലപോലെ എന്നെ കൊണ്ട് അറിയാവുന്ന രീതിയിൽ ഞാനും സംസാരിച്ചു. നമ്പർ ഞാൻ പറഞ്ഞു സൈബർ സെല്ലിൽ share ചെയ്യുന്നതാണ്, പിന്നെ അതുപോലെ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നതാണെന്നുള്ള രീതിക്ക് സംസാരിച്ചു. തിരിച്ച് വിളിച്ചിട്ട് അവൻ കോൾ അറ്റൻഡ് ചെയ്തിട്ട് എന്നെ ഈ തെറി വിളിച്ച ആള്, അത് ശരിക്കും പറഞ്ഞാൽ ഇത് ഈ ഒരു വലിയ മാഫിയ തന്നെ ഇതിന്റെ കീഴിലുണ്ട്, അതിന് ഒരു സംശയവും വേണ്ട. ചുമ്മാ ഇരുന്ന് പണത്തട്ടിപ്പ് നടത്തി, അതായത് പാവപ്പെട്ടവന്റെ കയ്യിലുള്ള പണം കംപ്ലീറ്റ് വലിച്ചോണ്ട് പോകുന്ന പരിപാടിയാണ് ഇത്. എഴുതാനും വായിക്കാനും ഒക്കെ അറിയാത്ത ആൾക്കാർ ഇത്തരത്തിൽ കോള് വരുമ്പോൾ അവർ അറിയാതെ തന്നെ ഇതിൽ ട്രാപ്പായി പോവുകയാണ്. പലരും ഇതൊന്നും പുറത്ത് പറയുന്നില്ല, തങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടമാവുന്ന പണത്തിനെ കുറിച്ചൊന്നും പുറത്ത് പറയുന്നില്ല. പക്ഷേ എല്ലാവരും ഒരു മുൻകരുതലായിരിക്കുക. ബാങ്കിൽ നിന്ന് ഒരിക്കലും നിങ്ങളടുത്ത് ഒ ടി പി ഷെയർ ചെയ്യാനോ അതുപോലെ തന്നെ കാർഡിൻ്റെ ഡീറ്റെയിൽസ് ഫുൾ ഷെയർ ചെയ്യാനോ ഒന്നും ഒരിക്കലും ചോദിക്കത്തില്ല. ആരും അത്തരത്തിലുള്ള അപകടങ്ങളിലോ അത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ ചെന്ന് വീഴാതിരിക്കാൻ വേണ്ടി മാത്രം ആണ് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അറിഞ്ഞൂടാത്ത നമ്പറിൽ നിന്നും നമുക്ക് ഇത്തരത്തിൽ കോളുകൾ വരികയാണെങ്കിൽ ദയവ് ചെയ്ത് ആരും അത് ഓപ്പൺ ചെയ്ത് അല്ലെങ്കിൽ കോൾ അറ്റൻഡ് ചെയ്യാതെ ഇരിക്കുക. അറിഞ്ഞൂടാത്ത നമ്പർ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പം അത്യാവശ്യം ട്രൂ കോളറിലൊക്കെ അറിയാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കോൾ അറ്റൻഡ് ചെയ്ത് സംസാരിച്ച് തുടങ്ങുമ്പോൾ തന്നെ ഇത്തരത്തിലുള്ളവന്മാരെ നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. ഒ ടി പി ഷെയർ ചെയ്തിട്ടുള്ള ഒരു പരിപാടിയും ചെയ്യാൻ നിങ്ങൾ പോകരുത്. അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒ ടി പി ഷെയർ ചെയ്യണമെന്ന് അത്ര നിർബന്ധമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബാങ്കുകാർ നമ്മളെ അറിയിക്കട്ടെ, ഡയറക്റ്റ് അവർ പറയട്ടെ. അങ്ങനെയാണെങ്കിൽ നമുക്കത് നോക്കാം. അല്ലാതെ ആരും തന്നെ ഒ ടി പി ഷെയർ ചെയ്യുകയോ നമ്മുടെ ഡേറ്റ ഷെയർ ചെയ്ത് കൊടുക്കുകയോ ചെയ്യരുത്. ഇത് എനിക്ക് കിട്ടിയ ഒരു അനുഭവം ഞാൻ നിങ്ങളോടൊപ്പം ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. എന്തായാലും ഞാൻ നല്ല രീതിയിൽ നല്ല അഞ്ചാറ് ചീത്ത വിളിച്ചിട്ട് തന്നെയാണ് ഫോണ് കട്ട് ചെയ്തത്. എനിക്കറിയാവുന്ന രീതിയിൽ അവന് നല്ല രീതിയിൽ വഴക്ക് കൊടുത്തിട്ടാണ് ഫോൺ ഞാൻ കട്ട് ചെയ്തത്. എന്തായാലും അതൊന്നും അവർക്കൊരു പ്രശ്നമല്ല. ഇപ്പം ഞാനല്ലെങ്കിൽ മറ്റൊരാൾ അവന് ഒ ടി പി ചോദിച്ചിട്ട് കിട്ടാത്തതിൻ്റെ ദേഷ്യമാണ് എൻ്റെ അടുത്ത് തീർത്തതെന്ന് എനിക്ക് മനസ്സിലായി. വളരെ വൾഗറായിട്ടുള്ള രീതിയിലുള്ള ചീത്തയാണ് അവൻ പ്രയോഗിച്ചത്. അപ്പം ഞാനും എന്തൊക്കെ പറഞ്ഞു, വായി തോന്നിയതൊക്കെ പറഞ്ഞതിന് ശേഷം കോള് കട്ട് ചെയ്തു. സൈബർ സെല്ലിലോട്ട് ഫോൺ നമ്പർ ഞാൻ ഷെയർ ചെയ്തേക്കാമെന്ന് പറഞ്ഞിട്ടാണ് അവൻ്റെ അടുത്ത് ഞാൻ കട്ട് ചെയ്ത് വെച്ചത്. അപ്പോൾ ആരും ഇതുപോലത്തെ ട്രാപ്പിലൊന്നും ചെന്ന് വീഴാതെ എന്തായാലും സുരക്ഷിതമായിട്ടിരിക്കുക. ഇന്നത്തെ കാലം നമ്മൾ ആധാറും പാനും അതുപോലെ നമ്മുടെ ഫോൺ നമ്പർ എല്ലായിടവും ലിങ്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് കാരണം നമ്മുടെ ഡേറ്റ ഒരുത്തൻ എടുക്കാനായിട്ട് വലിയ താമസമൊന്നും വേണ്ട. അപ്പോൾ നമ്മൾ നമ്മളെ തന്നെ സുരക്ഷിതമാക്കി വെക്കേണ്ട നമ്മുടെ ഓരോരുത്തരുടെയും ചുമതലയാണ്. അതുകൊണ്ട് ശ്രദ്ധാപൂർവം നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുക. ഓക്കെ, ശുഭദിനം. ബായ്.